എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ഊഞ്ഞാൽ കെട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ ഇവിടേക്കൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഊഞ്ഞാൽ ഇതാണ്. ഇതാണ് സാധനം. കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. രണ്ടും ഇവിടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് കൊള്ളിക്കണം. അപ്പോൾ വീഡിയോ കാണാം. പൊളിക്കുക. ഓ, ആ, എങ്ങി.
തേങ്ങയല്ല, തേങ്ങ.
എന്താ വേണ്ടിയേ?
കൊക്കോയി തേങ്ങ തിന്നാൻ പോകുന്നു. കൊക്കോയി കൊക്കോയി തേങ്ങ തിന്നാൻ പോകുന്നുണ്ടല്ലോ.
അപ്പോൾ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചപ്പ് ചവറൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് ചെത്തിയൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഊഞ്ഞാൽ കെട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കമ്പീന്റെ മുകളിൽ നിന്ന് ഈ ഒരു മരത്തിലേക്ക്. അപ്പോൾ രണ്ടും ഈ ഒരു സൈഡിൽ തന്നെ, ഒന്ന് ഈ എൻഡിലും ഒന്ന് ആ എൻഡിലും കെട്ടി രണ്ട് രണ്ട് മരത്തിലായിട്ട് കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങോട്ട്.
ആ, കുത്തിരിക്കല്ലേ, കുത്തിരിക്കല്ലേ. അയ്യാ, വിട്, വിട്, വിട്.
ഒറ്റ മിനിറ്റ്.
ഒറ്റ മിനിറ്റ്, ഇവിടെ ആയിരിക്കും അതുവരെ. ഇവിടെ പിടി. അപ്പം കേക്കി തരാം. അച്ഛന് കെട്ടട്ടെ. കെട്ടിരി അമ്മ കേട്ടോ. ഞാൻ കെട്ടി തിരക്കാ.
ഒരാൾ ഇവിടെ തിരക്ക് കൂട്ടുന്നുണ്ട്. ദാ മാള് വരുന്നുണ്ട്. മാളു. ഓക്കെ, നമ്മൾ
ഇപ്പൊ ഞാൻ എന്റെ ഒന്ന് മുന്നിലാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ യാമി എപ്പോഴോ ഇവിടെ തിരക്ക് കൂട്ടുന്നുണ്ട്. യാമി.
ഫസ്റ്റ് യാമി തന്നെ ആയിക്കോട്ടെ.
ഉദ്ഘാടനം ചെയ്യുന്നു. മെല്ലനെ മെല്ലനെ നോക്കണേ, എത്രത്തോളം താന്ന് പോകുന്നുള്ളത് അറിയൂല. അച്ഛാ.
എനിക്ക് തോന്നുന്നു അതിന്റെ.
<laughs> ഓ, പിന്നെ ഇത് നമ്മൾ കെട്ടിയത് താന്ന് പോയിണ്ട്. അപ്പോ ചെറിയ ഇനി പൊന്തിച്ച് കെട്ടണം. അപ്പോൾ തട്ടിയില്ല, നിലത്ത് തട്ടിയില്ല. അപ്പോൾ കയറൊന്നുകൂടിയും പൊന്തിച്ച് കെട്ടണം. ഹൈറ്റ് പൊന്തിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോ യാമി ഒന്ന് കേറിയൊക്കെ. യാമി എപ്പോഴോ കട്ട വെയിറ്റിങ്ങിലാ. അമ്പോ, എന്നാലും ആ ഹൈറ്റിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല.
ഇത്തിരി മുകളിലോട്ടിട്ടുണ്ട്.
നിങ്ങളെ നാട്ടി നോക്കട്ടെ.
ടാറ്റ ആട്ടി കൊടുത്തു. സുഖല്ലല്ലോ. I ടാറ്റോ.
കൊട്ടാട്ടോ കൊട്ടാട്ടോ കൊട്ടാട്ടോ.
ചെരുപ്പ്, ആ ചെരുപ്പ് ഊരി കൊടുത്തോളി.
ചെരുപ്പൂരണോ? ചെപ്പൂരണോ? ആ.
ആ വള്ളിയിട്ടുണ്ട്.
ആട്ടായിക്കോ. ദാ യാമി നല്ല ആടലിലാണ്. വാമി ഇപ്പൊ വരൂ.
വാവ വരും.
വാവ ഇപ്പൊ വരൂലേ? അപ്പൊ വാവയ്ക്കുള്ളവൻ കെട്ടണ്ടേ?
വാവയ്ക്ക് വേറെ ഒന്ന് കേട്ടാ.
ആ, അപ്പൊ ഇതില് വേറൊരു വിഷയം എന്ന് പറഞ്ഞാല്, ഒരു എന്തെങ്കിലും ഒരു എന്താ പറയാ, ആ നെറ്റിന്റെ അടിയിൽ എന്തെങ്കിലും ഒരു തുണിയോ എന്താ അത്യാവശ്യം ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഒന്ന് വെക്കണം. അപ്പോഴാണ് അവർക്ക് ഒരു ആടാനൊരു സുഖം കിട്ടുക.
പോലെ ഉണ്ടാവും. യശോട് പൊന്തണ്ടി സുഖം. ആ അടി ആടി ആ എന്നാ പൊന്തിച്ചെട്ടാലല്ലേ.
അപ്പൊ ഗെയ്സ്, നമ്മൾ അടുത്തത് എടുത്തിരിക്കുന്നു.
ഇതൊക്കെ
സഹായിക്കാൻ അച്ഛനും വന്നിട്ടുണ്ട്.
എവിടെയാണ്?
അതിനൊന്ന് വെച്ച് നോക്കി.
ഇതിനാകുമ്പത്തൊരു പൊട്ടി പൊട്ടി പോയിടാ.
വാമി.
നിലത്തായി പോയോ?
ഞാൻ പറയില്ല, ലേശം പൊന്തിക്കണം, ലേശം പൊന്തിക്കണം.
വാവ, വാവയ്ക്ക് ഇത് കെട്ടുന്നുണ്ട്. ഓ ഗെയ്സ്, വാമി വന്നിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ ആയിരുന്നല്ലോ, അവർക്ക് വീണാകാൻ പറ്റുകയില്ല. സ്വന്തം.
ആ.
ഓ, വാവ വാവ, വാവയ്ക്ക് ഇപ്പൊ കെട്ടു.
ആ വാവ ടാട്ടോ.
വാവയ്ക്ക് ഇട്ടാ.
ആ സൂപ്പർ.
ആ?
വാവ ദാ ഇപ്പം വരും.
എന്താ അവിടെ വെയിലപ്പം വെയിലാ, കണ്ണിന് വെയിലുള്ളൂ. വെയിൽ കൊള്ളുന്ന എന്താ ഇതിന്റെ പണി?
കൊട്ടാടാണോ?
ഇതിന് വെട്ടോളുണ്ട് കേട്ടോ.
വാവയ്ക്ക് അതാ കെട്ടുന്ന മോളെ.
ഇല്ല, ഇതില് വെയിൽ കൊള്ളാൻ ചാൻസ് ഇല്ല, അത്രയും മരങ്ങളുണ്ട്. വാമി.
ഇതല്ലേ പോവോ? കൊട്ടാടാടല്ലേ?
താത്ത്.
ഒന്ന് വാവ കേറിക്കോട്ടെ ടാറ്റാ.
എത്ര പോരെ? എത്ര പോരെ?
ദാ ഗേസ്, വാമി.
താത്തല്ലേ? താത്തല്ലേ കുറച്ചുകൂടി? താത്ത താത്ത എത്ര വേണം നോക്ക്.
ഊഞ്ഞാലാട്ടി ഊഞ്ഞാലാട്ടി
താത്ത എത്ര വേണം ആ, അത് പൊന്തട്ടെ.
എന്താ അമ്മ എടുത്ത്
എന്താണ്, എന്താ പ്രശ്നം?
ഊഞ്ഞാല് കണ്ട മാമി നേരെയല്ലേ കണ്ടോ?
ആ ഊഞ്ഞാൽ കയറണോ? അച്ഛാ അച്ഛ ഇപ്പൊ കിട്ടുതാ.
അച്ഛ കെട്ടി തരിക. ഇത് മാമിന്റെ, അത് യാമിന്റെ ആണ്.
കിട്ടിക്കഴിഞ്ഞാ അതാ വാമിക്ക് തിരക്ക് കിട്ടുന്നുണ്ട്.
ഇല്ല, ഇവിടെ ഇരുന്ന് ചോറുന്നോ?
ഇത് മാമി, അത് യാമി.
ഇവിടെ ഇരുന്ന്. ടാറ്റാ, അവളിവിടെ ഇരുന്ന് ചോറുന്നോ? ഇവിടെ നിൽക്ക്, ഞാൻ ചോറെടുത്തിട്ട് വരട്ടെ. അവളിവിടെ ഇരുന്നിട്ടാ ചോറുന്നത്.
യാമി ചോറുന്നു.
അവളിവിടെ ഇരുന്ന് മരത്തിന്റെ ചോട്ടിലിരുന്ന് ചോറുന്നു.
ഇത് തൊട്ടാ കൊട്ടാട്ടാടുന്ന ഇതില് കൊട്ടാട്ടാടണോ?
ടാറ്റ തലയിലുള്ളതൊക്കെ എടുത്തു കൊടുക്ക്.
അയ്യോ കണ്ട കാരണം മാമിക്ക് വരണ്ട.
അവള് പേടിച്ചു പോയി.
വാമി വാ, വാമി വാമിയേ.
അവിടെ പൂവുണ്ട്, അവിടെ പൂവുണ്ട്, അവിടെ പൂവുണ്ടല്ലോ, അവിടെ പൂവുണ്ട്,
അമ്മ എങ്ങനുണ്ട്?
ഉഷാറായിക്കുന്നേ.
പൂവുണ്ട്. ഇറങ്ങി ഊഞ്ഞാൽ താട്ടോ.
മാമി വാ.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, മാങ്ങല്ലേ?
നീ ടാറ്റ ആടാൻ പോകുന്നുണ്ടോ?
ഓക്കെ, അടുത്ത കെട്ടിണ്ട്.
എല്ലാത്തിലും യാമി തന്നെയാണ് ആടുന്നത്.
<laughs> രണ്ടിലും യാമി തന്നെയാണ് ആടുന്നത്.
മാങ്ങയല്ല അത്.
വാമിക്ക് പേടി.
ഏടെ മാങ്ങ, ഏടെ മാങ്ങ? ചേച്ചി കാണുന്നില്ല.
ഓക്കെ, വാമി ഇവിടുന്ന് ചോറുന്നാണ്.
ആ മാങ്ങയല്ല, മാങ്ങ അല്ലല്ലോ, ഇത് മാങ്ങ
ചോറുന്ന് കാണിച്ചു കൊടുക്കും.
എങ്ങനെയാ?
അച്ഛൻ ഫോട്ടോ എടുക്കും, അച്ഛൻ ഫോട്ടോ എടുക്കും.
അല്ലല്ലോ, മാവല്ലല്ലോ.
ഓ കൊട്ടാട്ട് എങ്ങനെയാ വാമി യാമി? ഓക്കെ, മരത്തിന്റെ ഈ ഒരു ചോലയില് സുഖായിട്ടാടാ.
ചേട്ടാ ഇവിടെ മണ്ണ് ഓടിയിട്ട് ഇവിടെ ഇങ്ങനെ കുത്തി പോകുന്നുണ്ട്.
തട്ടുന്നുണ്ട് അല്ലേ? ആ.
ബും ബും ബോ ബോ
Mimi, bo,
ബോ
Mimi, bo, bo, Mimi, bo,
ബോ
Mimi, bo,
ബോ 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 ബോ.
Mimi, bo, Mimi, bo, bo, baby.